കർത്താവ് അങ്ങനെ മക്കളുടെ യാത്രകളെ ആസ്വദിക്കണമേ ഇന്ന് എവിടെയെല്ലാം യാത്ര ചെയ്യുന്ന അവരെല്ലാം ആരോഗ്യത്തോടെയും ഒരു അപകടവും ഇല്ലാതെ അവിടെ മുടിനാറിന് പോലും കേടില്ലാതെ തിരിച്ചു വരാൻ മറാവിന്റെ മധ്യസ്ഥത്തിൽ യേശുവിന്റെ നാമത്യങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ കർത്താവ് ഞങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളെ സ്വന്തമായാലും പബ്ലിക്കായാലും ഭർത്താവിന്റെ നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു നിങ്ങൾ പോകുന്ന പണിപ്പാടുകൾ ജോലി ചെയ്യുന്ന ഇടങ്ങൾ ഓഫീസാകാം ആശുപത്രിയാകാം കണ്ടുമുന്ന വ്യക്തികളെ നിങ്ങൾക്ക് കുറച്ച് പ്രയാസ കൊല്ലം ഉണ്ടാക്കുന്ന വ്യക്തികൾ നിങ്ങൾക്ക് പണി തരുന്നതിനും നിങ്ങൾ അകപ്പെടുന്നതിനു വേണ്ടി മനസ്സുകൊണ്ട് വക്രത കാണിക്കുന്നവര് അവര് കർത്താവിൻ്റെ നാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ സ്ഥാപനങ്ങൾ നടത്തുന്നവർ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നവർ അവിടെ നിങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് എതിരാളികളുള്ളവരെ അത് ബിസിനസ്സാകാം സ്കൂളാകാം ആശുപത്രിയാകാം മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളാ എതിരാളി നിങ്ങളകപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവര് കൈ അവരുടെ കൈയും കാലം നിർവീര്യമാകട്ടെ ഈശ്വര നാമത്തെ പ്രാർത്ഥിക്കുന്നു നമ്മൾ ഇന്ന് സുവിശേഷ ഭാഗ്യങ്ങള് ഞാൻ സുവിശേഷ എന്തായാലും എടുത്തതെന്നറിയാവോ അല്ലെ സകല വിശുദ്ധന്മാരെയും തിരുന്നാളാണ് നമ്മൾ ആഘോഷിച്ചുകൊണ്ടാണ് ഈ മാസം ആരംഭിച്ചത് അന്ന് വായിച്ച സുവിശേഷത്തിലേക്ക് ഭർത്താവ് എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഇപ്പൊ നിങ്ങളോട്

ഹാബിറ്റ് ഈസ് റിപ്പീറ്റഡ് ആക്ഷൻ ഒരു കാര്യം തന്നെ തുടരെ തുടരെ ചെയ്തു വരുമ്പോഴാണ് അത് ശീലമായി മാറുന്നത് കർത്താവ് എന്താ പറയണത് ശാന്തത ഒരു സുവിശേഷ സാക്ഷി ശാന്തത ശീലമാക്കണമെന്ന് എന്നുവെച്ചാൽ ശാന്തതക്കെതിരെയാണ് എന്താണുള്ളത് പ്രക്ഷുബ്ധത ടെൻഷൻ എല്ലാവരും അല്ലാത്തത്